ഹായ് രാമകൃഷ്ണേട്ടാ.
അല്ല, എന്ന് നിങ്ങൾ നിങ്ങൾ മത്സരിക്കുന്നത് അല്ലേ?
മത്സ- മത്സരിക്കുന്നുണ്ട്.
വെരി ഗുഡ്, എല്ലാവിധ ആശംസകളും.
ഇപ്രാവശ്യം ആയിക്കോട്ടെ, പത്ത് പതിനൊന്നോളം അവാർഡുകൾ മേടിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു ഭരണമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഞാൻ അറിയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. ആ,
അതുകൊണ്ട് തുടർന്ന് നമ്മൾ ജനങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ നല്ലൊരു പ്രതീക്ഷയോടും കൂടിയാണ് നമ്മൾ പോകുന്നത്.
ആ, ആ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന എന്താ എന്നാണ് വാഗ്ദാനം?
ജനങ്ങൾക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും അതൊക്കെ പരമാവധി ചെയ്യും എന്നുള്ളതാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള വാഗ്ദാനം.
ആ.
ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട്.
പിന്നെ വ്യത്യസ്തമാക്കുന്ന വെച്ചാൽ നിങ്ങൾ ഫുൾ ടൈം ആയിട്ടുള്ള ജനസേവകരായിട്ടും വിവിധ വിഭാഗങ്ങൾ, തൊഴിലാളി വിഭാഗങ്ങളോട് നിങ്ങളെ സഹകരണ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സേവനങ്ങൾ.
തൊഴിലാളി സംഘടനാ രംഗത്തും സഹകരണ സാംസ്കാരിക രംഗത്തും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സഖാവ് മുണ്ട രാമകൃഷ്ണൻ ആന്തൂർ നഗരസഭ കുറ്റിപ്പുറം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. അദ്ദേഹത്തിന് വിജയാശംസകൾ.